മെഡിക്കൽ കോളേജിലേക്കും മറ്റുമായിട്ട് ചില വാഹനങ്ങൾ പുറപ്പെടുന്നുണ്ടായിരുന്നു. അത് സമരാനുകൂലികൾ തടയുന്ന ഒരു സാഹചര്യവും നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചു. നമസ്കാരം. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് രാജ്യമൊട്ടാകെ നടത്തപ്പെടുന്ന പണിമുടക്ക് kozhikode നഗരത്തിൽ ഏതാണ്ട് പൂർണ്ണമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് kozhikode KSRTC bus ടെർമിനലിനകത്താണ്. ഇന്ന് രാവിലെ ഏതാനും ചില ബസ്സുകൾ സർവീസ് നടത്തിയിരുന്നു. അതായത് KSRTC kozhikode ഡിപ്പോയിൽ നിന്ന് വാഹനങ്ങളൊന്നും തന്നെ പുറപ്പെട്ടിട്ടില്ല. മറിച്ച് മറ്റ് നഗരങ്ങളിൽ നിന്ന് ഇവിടെ എത്തിയ വാഹനങ്ങൾ ഇവിടെ നിന്ന് സർവീസ് എടുത്തിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്നാൽ രാവിലെ ഒരു 10 മണിയോടുകൂടി സമരാനുകൂലികൾ അതും തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നിലവിൽ ഇപ്പോൾ kozhikode KSRTC bus ടെർമിനലിനകത്തുനിന്ന് വാഹനങ്ങളൊന്നും തന്നെ പുറപ്പെടുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. നമുക്കിവിടെ കാണാം, നഗരത്തിന്റെ, കേരളത്തിന്റെയും മറ്റ് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമായിട്ട് ഇവിടെ എത്തിച്ചേർന്ന നിരവധി പേരാണ് ഇവിടെ വാഹനങ്ങൾ കാത്ത് കെട്ടി നിൽക്കുന്നത്. തങ്ങൾക്ക് എപ്പോഴാണ് പുറപ്പെടാനാവുക എന്നുള്ളത് പോലും അറിയാതെ അവരിവിടെ കാത്തു നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. kozhikode നഗരത്തിൽ ഇപ്പോൾ സ്വകാര്യ ബസ്സുകളൊന്നും തന്നെ സർവീസ് നടത്തുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. കടകമ്പോളങ്ങൾ ആകെ പൂർണ്ണമായും തന്നെ അടഞ്ഞു കിടക്കുന്നു. kozhikode നഗരത്തിൽ ഇത് ഒരു ബന്ദിന്റെ പ്രതീതിയിൽ ഏറെക്കുറെ പൂർണ്ണമായി തന്നെ പണിമുടക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതേസമയം kozhikode KSRTC ടെർമിനലിനകത്ത് നിന്ന് മെഡിക്കൽ കോളേജിലേക്കും മറ്റുമായിട്ട് ചില വാഹനങ്ങൾ പുറപ്പെടുന്നുണ്ടായിരുന്നു. അത് സമരാനുകൂലികൾ തടയുന്ന ഒരു സാഹചര്യവും നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചു. അവർ പറയുന്നത് ഇത്തരത്തിൽ അത് മെഡിക്കൽ കോളേജിലേക്കാണെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ആ വാഹനങ്ങൾ യാത്രക്കാരെ കടത്തിക്കൊണ്ട് സവാരി നടത്തുന്ന സാഹചര്യം ഉണ്ടായത്, അതാണ് തങ്ങൾ തടഞ്ഞത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കുള്ള രോഗികൾക്കായിട്ട് ഇവിടെ ആംബുലൻസ് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, അവർക്ക് അതിൽ പോകാം, മറ്റൊരു തരത്തിലുള്ള യാതൊരു വാഹനങ്ങളും അനുവദിക്കില്ല എന്നുള്ള ഉറച്ച നിലപാട് തന്നെയാണ് സമരാനുകൂലികൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ഇവിടെ kozhikode KSRTC ടെർമിനലിനകത്ത് ചെറിയ രീതിയിലുള്ള അസ്വാരസ്യങ്ങളൊക്കെ ഈ സമരക്കാരും മറ്റുള്ളവരും തമ്മിൽ ചെറിയ രീതിയിലുള്ള അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ പോലും അത് സമരക്കാർ അവരുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും അത്തരത്തിൽ രോഗികളെ മീൻസ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് എത്തിച്ചേർന്ന വാഹനങ്ങളൊക്കെ മടക്കി അയക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. രോഗികൾക്ക് ആംബുലൻസിൽ പോകാം, അതിനുവേണ്ടി തങ്ങൾ ആംബുലൻസ് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, അതിനുവേണ്ടിയുള്ള ആംബുലൻസുകൾ ഇവിടെ തയ്യാറാണ് എന്നുള്ള നിലപാടാണ് സമരാനുകൂലികൾ സ്വീകരിക്കുന്നത്. എന്തു തന്നെയായാലും kozhikode നഗരത്തിലെത്തിയിരിക്കുന്ന വിവിധ പ്രദേശങ്ങളിൽ നിന്ന് kozhikode നഗരത്തിലേക്ക് എത്തിയിരിക്കുന്നവരും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകേണ്ടവരുമായ നിരവധി ആളുകളാണ് ഇനി തങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത രീതിയിൽ ഇവിടെ കുടുങ്ങിക്കിടക്കുന്നത്. നമുക്ക് അവരുടെ പ്രതികരണങ്ങൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. എവിടെ നിന്ന്?
ഞാൻ ബാംഗ്ലൂർ.
ബാംഗ്ലൂർ. എന്താ പോകുന്നത്?
അരീക്കോട്.
അരീക്കോട്. bus എന്തെങ്കിലും പറഞ്ഞോ?
bus രാവിലെ സർവീസ് ഉണ്ടായിരുന്നു, പക്ഷേ പോലും തടഞ്ഞു വെച്ചു.
എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
എങ്ങനെ വീട്ടിൽ പോകുന്ന അറിയില്ല.
എല്ലാവരും ഓരോ സാഹചര്യം കൊണ്ട് ഇവിടെ എത്തിപ്പെട്ടതാണ്, അല്ല ആർക്കും താല്പര്യം ഉണ്ടായിട്ടല്ല.
ബന്ധായിരുന്നുള്ള അറിയില്ല.
അറിയായിരുന്നു, പക്ഷേ സാഹചര്യം കൊണ്ട് എത്തിപ്പെട്ടത്.
എവിടേക്കാണ്?
Bangalore, Bangalore.
ബാംഗ്ലൂർക്ക് പോവാണ്.
No, Bangalore from we are from Bangalore.
Okay, from Bangalore. Where are going?
Wayanad.
Wayanad. Then check in here.
Yeah.
Okay, not Mallu?
No.
Okay, what you do now?
No, we don't know. We'll plan something.
Don't you know that today is
No, we didn't have any.
ഇത്തരത്തിൽ രാജ്യത്തിന്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തിപ്പെട്ടവരുണ്ട്. അവരെന്ത് ചെയ്യണമെന്നറിയാതെ വലിയ ആശങ്കയിലാണ്. എന്തെങ്കിലും തരത്തിലുള്ള പരിഹാരം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോഴും ആളുകൾ. നമുക്ക് എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത് നമുക്കറിയില്ല. എന്തൊക്കെയാണ് സമരാനുകൂലികൾ ഉറച്ച നിലപാടെടുത്തിരിക്കുകയാണ്. യാതൊരു തരത്തിലുള്ള വാഹനങ്ങളും ഇവിടേക്ക് കടത്തിവിടില്ല, ഇവിടുന്ന് സർവീസ് നടത്താൻ അനുവദിക്കുകയുമില്ല എന്നുള്ളൊരു ഉറച്ച നിലപാടിലേക്ക് സമരാനുകൂലികൾ പോയിരിക്കുന്നു. അവരിപ്പോഴും kozhikode നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, അവരിപ്പോഴും kozhikode KSRTC bus സ്റ്റാൻഡിനകത്ത് നിൽക്കുകയാണ്. അവർ രോഗികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കടത്തിവിടാം, മറ്റൊരു തരത്തിലുള്ള സർവീസുകളും അനുവദിക്കില്ല എന്നുള്ള ഉറച്ച നിലപാട് അവരെടുത്തിരിക്കുകയാണ്. kozhikode നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ TV.